നമസ്കാരം. ഈ മണിക്കൂറിലെ ഒരു സുപ്രധാനമായ വാർത്തയിലേക്കാണ്. നടൻ കൊല്ലം തുളസിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ശബരിമല വിഷയത്തിൽ സ്ത്രീകൾക്കെതിരെ മോശം പരാമർശം നടത്തിയ സംഭവത്തിലാണ് കൊല്ലം തുളസിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണമെന്നും കോടതി ഉത്തരവായിട്ടുണ്ട്. ഒക്ടോബർ പന്ത്രണ്ടിന് ചവറയിൽ നടന്ന വിശ്വാസ സംരക്ഷണ ജാഥയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് ശബരിമലയിൽ പോകുന്ന യുവതികൾക്കെതിരെ kollam thulasi മോശം പരാമർശം നടത്തിയത്. യുവതികളെ രണ്ടായി വലിച്ചു കീറണമെന്നും ഒരു ഭാഗം ഡൽഹിക്കും ഒരു ഭാഗം പിണറായി വിജയന്റെ മുറിയിലേക്കും എറിയണമെന്നുമാണ് kollam thulasi നടത്തിയ വിവാദ പ്രസംഗം. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഇത്തരം പരാമർശങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ശബരിമലയിൽ യുവതി പ്രവേശനം അനുവദിച്ച് വിധി പുറപ്പെടുവിച്ചത് സുപ്രീം കോടതിയാണ്. സ്ത്രീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിക്കെതിരാണ് കൊല്ലം തുളസിയുടെ പ്രസംഗമെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. നാട്ടിൽ അക്രമങ്ങൾ ഉണ്ടാകാൻ പ്രസംഗം കാരണമായെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. സുപ്രീം കോടതി വിധിക്കെതിരായ പരാമർശം പൊതുജനങ്ങൾക്ക് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. bjp യുടെ ശബരിമല സംരക്ഷണ പദയാത്ര ഉദ്ഘാടന വേദിയിൽ സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവരെ സാക്ഷി നിർത്തിയായിരുന്നു kollam thulasi ജുഡീഷ്യറിയെയും സ്ത്രീകളെയും അധിക്ഷേപിച്ചത്. ഡിവൈഎഫ്ഐ ചവറ ബ്ലോക്ക് കമ്മിറ്റി നൽകിയ പരാതിയിലാണ് കൊല്ലം തുളസിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തൽ, മതവികാരത്തെ വ്രണപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീകളെ പൊതുസ്ഥലത്ത് വെച്ച് അവഹേളിക്കൽ, അസഭ്യം പറയൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കനുസൃതമായ വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ kollam thulasi സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയിരുന്നു. bjp സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള നടത്തിയ ശബരിമല സംരക്ഷണ യാത്രയ്ക്ക് ഒക്ടോബർ പന്ത്രണ്ടിന് ചവറയിൽ നൽകിയ സ്വീകരണത്തിനിടെ പ്രസംഗിക്കവെയായിരുന്നു സ്ത്രീകൾ വന്നാൽ വലിച്ചു കീറുമെന്ന തരത്തിലുള്ള വിവാദ പരാമർശം നടത്തിയത്. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ ചവറ പോലീസാണ് കേസെടുത്തത്. പ്രസംഗം പ്രഥമ ദൃഷ്ട്യാ കുറ്റകരമാണെന്ന് പറഞ്ഞാണ് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. അതിനെ തുടർന്നാണ് kollam thulasi ഹൈക്കോടതിയെ സമീപിച്ചത്. bjp വേദിയിൽ സ്ത്രീകൾക്കെതിരായ മോശം പരാമർശം നടത്തിയതിന് നടൻ kollam thulasi നേരത്തെ മാപ്പ് പറഞ്ഞിരുന്നു. പറയാൻ പാടില്ലാത്തതാണ് താൻ പറഞ്ഞത്, ഭക്തി മൂത്ത് പറഞ്ഞു പോയതാണ്, ആ പരാമർശം പിൻവലിക്കുകയാണെന്നും ആർക്കെങ്കിലും മാനസിക വിഷമം ഉണ്ടായെങ്കിൽ നിരുപാധികം മാപ്പ് പറയുന്നുവെന്നും kollam thulasi നേരത്തെ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു. വനിതാ കമ്മീഷൻ കേസെടുത്തതിന് പിന്നാലെയായിരുന്നു തുളസിയുടെ മാപ്പപേക്ഷ. ശബരിമലയിൽ വരുന്ന യുവതികളെ രണ്ടായി വലിച്ചു കീറണമെന്നായിരുന്നു കൊല്ലം തുളസിയുടെ വിവാദ പരാമർശം. എന്നാൽ അതൊരു അബദ്ധ പ്രയോഗമാണെന്നാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്ത ചില അമ്മമാരുടെ പ്രയോഗത്തിൽ ആവേശം തോന്നിയപ്പോൾ നടത്തിയ പരാമർശമാണത്. അയ്യപ്പസ്വാമി എന്റെ ദൈവമാണ്, ആചാരങ്ങൾ ലംഘിക്കപ്പെടുന്നത് ശബരിമലയുടെ പവിത്രത നശിപ്പിക്കും, അയ്യപ്പ ഭക്തൻ എന്ന നിലയിലെ ഒരു വേദനയായിരുന്നു താൻ പങ്കുവച്ചതെന്നും kollam thulasi വിശദീകരിച്ചിരുന്നു. എന്നാൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി ജഡ്ജിമാരെയും വിധിയെയും അനുകൂലിക്കുന്ന സ്ത്രീകളെയും അധിക്ഷേപിച്ചായിരുന്നു താരത്തിന്റെ പ്രതികരണം. എന്നാൽ kollam thulasi പറഞ്ഞത് bjp യുടെ നിലപാടല്ലെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയും പ്രതികരിച്ചിരുന്നു. എൻ ഡി മാർച്ച് ആരംഭിച്ച ശേഷം കൊല്ലത്ത് മുഖാമുഖം പരിപാടിയിലാണ് ശ്രീധരൻപിള്ള തുളസിയെ തള്ളിപ്പറഞ്ഞത്. തുടർന്ന് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ വിവാദ പരാമർശം നടത്തുകയും തുടർന്ന് വനിതാ കമ്മീഷൻ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് kollam thulasi മാപ്പെഴുതി നൽകിയത്. എന്നാൽ കൊല്ലം തുളസിയുടെ മാപ്പപേക്ഷ കിട്ടിയെന്നും തുടർ നടപടി ആലോചിച്ച് തീരുമാനിക്കുമെന്നും വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ നേരത്തെ പറഞ്ഞിരുന്നു. പ്രസ്താവന വിവാദമായതോടെയാണ് kollam thulasi മാപ്പപേക്ഷിച്ചത്.